ഒരു തെർമോക്കോൾ കിട്ടിയാൽ നിങ്ങളെന്താ ചെയ്യുക? എനിക്ക് ഒരു ചെറിയ ക്യൂട്ടായിട്ടുള്ള ഹൗസ് ഉണ്ടാക്കാനാണ് തോന്നിയത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഷേപ്പിൽ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബ്ലൂ കളറാണ് ഞാൻ ഈ ഹൗസിനായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനത് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഞാൻ ഇതുപോലെ തന്നെ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ കിട്ടുക. ഇനി ഒരു ആഷ് കളർ പെയിൻ്റ് എടുത്തിട്ട് വീടിനായിട്ട് ഒരു വാതിൽ വരച്ച് കൊടുക്കണുണ്ട് ഇതുപോലെ. സെയിം പെയിൻറ്റ് വെച്ചിട്ട് രണ്ട് കുട്ടി ജനലും വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബ്ലാക്ക് കളർ പെയിൻ്റ് എടുത്തിട്ട് മുകളിലായിട്ടൊരു കുട്ടി ഹോള് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബ്ലാക്ക് പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനലിനും ബ്ലാക്ക് കളർ വെച്ചിട്ട് ഞാനൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഭംഗിയാക്കാനായിട്ട് വൈറ്റ് കളർ പെയിൻ്റ് എടുത്തിട്ട് ഇതുപോലെ ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് നമ്മുടെ ആ ബ്ലാക്ക് ഹോളിൻ്റെ ചുറ്റുമായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനലിന് ചുറ്റും ഞാൻ ബ്ലാക്കാണ് കൊടുത്തിരുന്നത്. പിന്നെ എനിക്ക് തോന്നി അത് കാണാൻ ഭംഗിയില്ലെന്ന്, അതുകൊണ്ട് ഞാൻ വൈറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലൊരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ വീടിൻ്റെ മേൽക്കൂരയായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. ഗ്ലൂ ഗൺ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്നിത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. വീടിൻ്റെ മേൽക്കൂരയും ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കുട്ടി പ്ലാന്റും കൂടി വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു മജന്ത ഫ്ലവറും കൂടി ഇതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു കുട്ടി വീട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാണാൻ നല്ല ക്യൂട്ടും ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you, bye bye.